Hello friends, V4 വയലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെയധികം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു ബ്രൗസിംഗ് ആപ്ലിക്കേഷൻ ആണല്ലോ UC browser. എന്നാൽ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ കമ്പ്യൂട്ടറിലും മൊബൈലിലുമൊക്കെയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ചൈനയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും അയക്കുന്നതായി നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഈ ബ്രൗസറിന്റെ പോരായ്മകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. UC browser ഉപയോഗിക്കുന്നവരുടെ വിവരങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ നിന്നും ലീക്കാകുന്നു എന്ന് തന്നെയാണ് ഇത് ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള യൂസേഴ്സ് UC ബ്രൗസറിനെ ഒരു ട്രോജൻ വൈറസായും മാൽവെയറായും അഡ്വെയറായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. UC browser വഴി നാം സന്ദർശിക്കുന്ന വെബ്സൈറ്റുകൾ, ലൈക്ക് ചെയ്യുന്ന പേജുകൾ, കാണുന്ന ഇമേജസ്, വീഡിയോസ് ഇവ കൂടാതെ നമ്മുടെ മൊബൈലിലും കമ്പ്യൂട്ടറിലുമുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നിവ ചൈനയിലെ ഒരു സെർവറിലേക്ക് അയക്കുന്നതായി നിരവധി തവണ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. നമ്മുടെ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഒക്കെയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ചോർത്തുന്നവയാണ് സ്പൈവെയറുകൾ. ഇത്തരത്തിലുള്ള സ്പൈവെയറുകൾ UC browser വഴി മൊബൈലിലും കമ്പ്യൂട്ടറിലുമൊക്കെ സേവ് ചെയ്യപ്പെടുന്നതായി നിരവധി പഠനങ്ങൾ 2015 തന്നെ തെളിയിച്ചു കഴിഞ്ഞു. 2018 ഓഗസ്റ്റോടുകൂടി ലോകത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള മൊബൈൽ ബ്രൗസറുകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് UC browser എത്തുകയുണ്ടായി. ഇനി UC browser നിങ്ങൾക്ക് ഉപയോഗിച്ചേ മതിയാകൂ എന്നാണെങ്കിൽ ദയവായി നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും തന്നെ നൽകി അതിൽ സൈൻ ഇൻ ചെയ്യാതിരിക്കുക. അതിൽ ലഭിക്കുന്ന പരസ്യങ്ങളിലും മറ്റും ക്ലിക്ക് ചെയ്യാതിരിക്കുക. സെക്യൂരിറ്റിയുള്ള ആപ്ലിക്കേഷൻസും സോഫ്റ്റ്വെയറുകളും ഉപയോഗിക്കാം. നിങ്ങളുടെ സേഫ്റ്റി നിങ്ങളുടെ കൈകളിൽ തന്നെയാണ്.